പുതിയൊരു വീഡിയോയിൽ നമ്മൾ കൊണ്ടുവന്നേക്കുന്നത് ഒരു 2 പീസ് പ്രോഡക്റ്റ് ആണ്. അതായത് കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന ഹാൻഡ് വർക്കോട് കൂടി വരുന്ന ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഫ്ലോറൽ പ്രിന്റ്സോട് കൂടി അതുപോലെ തന്നെ റണ്ണിങ് സ്റ്റിച്ച് ഒക്കെ ഇതിനകത്ത് പ്രിന്റഡ് ആയിട്ട് വരുന്ന ഒരു 2 പീസ് പ്രോഡക്റ്റ് ആണ് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 1100 റുപ്പീസ് ആണ് റേറ്റ് വരുന്നത്. 2 കളേഴ്സ് ആണ് അവൈലബിൾ ആയിട്ട് വന്നേക്കുന്നത്. വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ആണ്. അതുപോലെ തന്നെ മീഡിയം ടു XXL size ആണ് നമുക്ക് പ്രസന്റ്ലി അവൈലബിൾ ആയിട്ട് വന്നേക്കുന്നത്. ഫസ്റ്റ് ഷെയ്ഡ് തന്നെ ഒരു പിങ്ക് ഷെയ്ഡാണ്. പിങ്ക് ഷെയ്ഡിൽ നമുക്കൊരു ബ്ലൂ ഗ്രേ ഷെയ്ഡ് ഇതിനകത്ത് ഫ്ലോറൽ പ്രിന്റ്സ് വരുന്നുണ്ട്. അതുപോലെ വൈറ്റ് വരുന്നുണ്ട്. ഓക്കെ, പിന്നെ ഗോൾഡൻ ഷെയ്ഡിൽ ഷുഗർ ബീഡ്സ് ആയിരിക്കും ഇതിനകത്ത് വന്നേക്കുന്നത്. ഞാൻ കാണിക്കാം. നമുക്ക് XXL size വരെയാണ് അവൈലബിൾ ആയിട്ട് വന്നേക്കുന്നത്. ബോട്ടം നമുക്ക് വരുന്നത് സെയിം തന്നെ, അതായത് ഈ ഒരു യോക്ക് പാർട്ടിന്റെ പ്രിന്റ് തന്നെയാണ് വന്നേക്കുന്നത്. സ്ലീവിന്റെ എൻഡിൽ ബോർഡറിൽ വന്നേക്കുന്നത് നല്ല തിക്കായിട്ട്, അതായത് ഈ ഒരു സെയിം ക്ലോത്തിൽ തന്നെ തിക്കായിട്ടാണ് വന്നേക്കുന്നത്. ഓക്കെ, ഫസ്റ്റ് കളർ ഞാൻ ഈ വേറെ ചെയ്തേക്കുന്നതാണ്. 44 സൈസാണ് ഞാൻ എടുത്തേക്കുന്നത് കേട്ടോ. സ്ലീവ് ഒക്കെ നമുക്ക് അത്യാവശ്യം നല്ല ലെങ്തോടുകൂടി സ്ലീവ് വരും. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഫ്ലോറൽ പ്രിന്റ്സ് വരുന്നുണ്ട്, സ്റ്റിച്ച് ഇതിനകത്ത് ആഡ് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ യോക്ക് പാർട്ടിലെ വർക്ക് വരുന്ന ഈ ഒരു രീതിയിലായിരിക്കും, അതായത് ഷുഗർ ബീഡ്സ് ആയിരിക്കും ഇതിനകത്ത് കൂടുതൽ വരുന്നത്. മിറർ വർക്ക് ആഡ് ആവുന്നുണ്ട് കേട്ടോ. മിറർ വർക്കും ആഡ് ആവുന്നുണ്ട്. മിറർ വർക്കിന്റെ ഔട്ടറിൽ സെയിം ത്രെഡ് യൂസ്, പിങ്ക് ഷെയ്ഡിൽ ത്രെഡ് യൂസ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഫ്ലോറൽ പ്രിന്റ് വരുന്നത് വൈറ്റ് ഷെയ്ഡും ഒരു ഗ്രേ ബ്ലൂ ഷെയ്ഡും മിക്സ് ആയിട്ടായിരിക്കും വരുന്നത്. സെയിം തന്നെ ബോട്ടം ഞാൻ നേരത്തെ കാണിച്ചതുപോലെ തന്നെ ബോട്ടം ഇലാസ്റ്റിക് അറ്റാച്ച്ഡ് ആയിട്ടുള്ള നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ബോട്ടം ആണ് വരുന്നത്. ഫുൾ ഔട്ട്ഫിറ്റ് വരുമ്പോഴത്തേനും ഈ ഒരു രീതിയിലായിരിക്കും. ഫുൾ ഔട്ട്ഫിറ്റ് ഈ ഒരു രീതിയിലായിരിക്കും വരുന്നത്. ഓക്കെ, നെക്സ്റ്റ് കളർ നമുക്കൊരു ബ്ലൂ ഷെയ്ഡിലാണ് വരുന്നത്. സെയിം തന്നെ മീഡിയം ടു XXL size ആണ് അവൈലബിൾ ആയിട്ട് വന്നേക്കുന്നത്. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെയാണ് ഇതിനകത്തും വരുന്നത്. സെയിം തന്നെ ഷെയ്ഡ് ഡിഫറെന്റ് ആയിട്ട് വരുന്നതേ ഉള്ളൂ. ഒരു ബേസ് കളർ ബ്ലൂ ഷെയ്ഡ് വന്ന് വൈറ്റും ആഷും കൂടെ മിക്സ് ആയിരിക്കുന്ന കളേഴ്സ് ആണ്. വളരെ ബ്യൂട്ടിഫുൾ അല്ലേ? ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. അതുപോലെ തന്നെ കോട്ടൺ ലൈനിങ് ആണ് ഇതിനകത്ത് അറ്റാച്ച്ഡ് ആയിട്ട് വരുന്നത്. നമ്മൾ നേരത്തെ കണ്ടതുപോലെ തന്നെ ബോട്ടം വരുന്നതും സെയിം തന്നെ യോക്ക് പാർട്ടിലെ ക്ലോത്ത് വെച്ചായിരിക്കും ബോട്ടം വരുന്നത്. ഫുൾ ഔട്ട്ഫിറ്റ് ഈ ഒരു രീതിയിലായിരിക്കും ഫുൾ ഔട്ട്ഫിറ്റ് വരുന്നത്. ഓക്കെ, ഒരു വീഡിയോയിൽ നമ്മൾ കാണിച്ചേക്കുന്നത് ഈ ഒരു പ്രോഡക്റ്റ് ആണ്. ഇതിന്റെ കളർ ചേഞ്ച് ആണ് ബ്ലൂ ഷെയ്ഡിൽ വരുന്നത്. ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് ഇഷ്ടമായാൽ നമ്മുടെ 8281407581 എന്ന നമ്പറിലേക്ക് നിങ്ങൾ സ്ക്രീൻഷോട്ട് സെൻഡ് ചെയ്ത് തരിക. അതുപോലെ സ്ക്രീൻഷോട്ട് സെൻഡ് ചെയ്യുമ്പോൾ എപ്പോഴും നിങ്ങളുടെ ചെസ്റ്റ് സൈസും അതുപോലെ തന്നെ ഷോൾഡർ സൈസും കൂടെ മെൻഷൻ ചെയ്യുക. ഓണമൊക്കെ വരാറായി, നമുക്ക് കളക്ഷൻസ് ധാരാളം ആഡ് ആകാൻ തുടങ്ങിയിട്ടുണ്ട്. ഡയറക്റ്റ് പർച്ചേസ് ചെയ്യാൻ പറ്റുന്നവരെല്ലാവരും ഡയറക്റ്റ് തന്നെ പർച്ചേസ് ചെയ്യുക. അല്ല, നമ്മുടെ ഓൺലൈൻ കസ്റ്റമേഴ്സ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ മാക്സിമം നമ്മുടെ ഫേസ്ബുക്ക് പേജ്, ഇൻസ്റ്റഗ്രാം പേജ്, അതുപോലെ തന്നെ യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിടുക. ഉടൻ തന്നെ ഞാൻ അടുത്ത കളക്ഷനുമായിട്ട് വരുന്നതായിരിക്കും. അതുവരേക്കും thank you.